ഹായ്, ഇന്ന് തേങ്ങ വറുത്തരച്ച ഒരു ഏട്ട മീനിൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് തേങ്ങ ചിരകിയതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കുറച്ച് പെരുംജീരകവും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം തേങ്ങ ബ്രൗൺ കളറാകുമ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് പച്ചക്കുത്ത് മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം. ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ ഏട്ടമീനിലേക്ക് ഈ അരപ്പ് കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പുളി കുതിർത്ത വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇനി മീൻ നന്നായി വെന്ത് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി മുറിച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് ബ്രൗൺ കളറാകുമ്പോൾ കറിയിലേക്ക് ചേർക്കാം. നമ്മുടെ ഏട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.